ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ജപമാല ഹൈദരാബാദിൽ. 2.5 ലക്ഷം സ്വർണ്ണ നിറമുള്ള പ്ലാസ്റ്റിക് മണികൾ കൊണ്ട് നിർമ്മിച്ച ഈ ജപമാലയ്ക്ക് 20,000 മീറ്റർ നീളമുണ്ട്. ജപമാലയുടെ മൊത്തം ഭാരം 75 കിലോഗ്രാമാണ്. ജൈന്താൻ ഫ്രാൻസിസ് ആണ് ഈ ജപമാല നിർമ്മിച്ചിരിക്കുന്നത്. സെക്കന്ദരാബാദിലെ സെന്റ് മേരീസ് ബസിലിക്കയിലാണ് ഇപ്പോൾ ഈ ജപമാല ഉള്ളത്. ജൈതാൻ ഫ്രാൻസിസ് നിർമ്മിച്ച ഈ ജപമാല ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ്. സെന്റ് മേരീസ് ബസിലിക്കയിൽ വെച്ച് ഹൈദരാബാദ് ആർച്ച് ബിഷപ്പും അഭിവന്ദ്യ കർദിനാളുമായ ആന്റണി പോള ജപമാല ആശീർവദിച്ചു. Asia Book of Records adjudicator Doctor Vasantha അശോകാണ് ഈ നേട്ടം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഏറ്റവും പഴക്കമേറിയതും പ്രമുഖവുമായ catholic ദേവാലയങ്ങളിലൊന്നായ സെന്റ് മേരീസ് ബസിലിക്കയിലാണ് ഈ ജപമാല വിശ്വാസ സമൂഹത്തിനായി പ്രദർശനത്തിനായി വച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ജപമാല വണങ്ങാനും പ്രാർത്ഥിക്കുവാനുമായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.